നമസ്കാരം. ട്രംപിന്റെ സമാധാന നിർദ്ദേശങ്ങളോ അന്ത്യശാസനയോ വകവെക്കാതെ പുടിൻ യുക്രൈനിൽ നാശം വിതയ്ക്കുന്നത് തുടരുകയാണ്. കീവിന് നേരെ നടത്തിയ ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണത്തിൽ ബ്രിട്ടീഷ് കൗൺസിൽ കെട്ടിടവും യൂറോപ്യൻ ആസ്ഥാനവും തകർന്നു. ഭാഗ്യത്തിന് യൂറോപ്യൻ യൂണിയൻ ജീവനക്കാർക്കാർക്കും അപകടമില്ല. ബ്രിട്ടീഷ് കൗൺസിലിൽ ഒരു സുരക്ഷാ ജീവനക്കാരന് പരിക്കേറ്റു. കീവിന് നേരെ പുലർച്ചെ അഴിച്ചുവിട്ട ഡ്രോൺ ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണത്തിൽ 18 പേരാണ് കൊല്ലപ്പെട്ടത്. പുലർച്ചെ 5:40 ഒരു മിസൈൽ കെട്ടിടത്തെ കീറി മുറിച്ച് കയറുന്നതും അതൊരു തീഗോളമായി മാറുന്നതും കാണാം. സെക്കൻഡുകൾക്കകം അടുത്ത മിസൈൽ പതിച്ചു. വിദ്യാഭ്യാസ കോഴ്സുകളും ഇംഗ്ലീഷ് ഭാഷാ കോഴ്സുകളും നടത്തുന്ന ബ്രിട്ടീഷ് കൗൺസിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണെങ്കിലും ബ്രിട്ടീഷ് വിദേശ ഓഫീസിൽ നിന്ന് സ്പോൺസർഷിപ്പ് തുക കൈപ്പറ്റുന്നുണ്ട്. കേന്ദ്രത്തിൽ പഠിപ്പിക്കാനായി ബ്രിട്ടീഷ് പൗരന്മാരെയാണ് നിയമിക്കാറുള്ളത്. രാവിലെ 9 മണിക്ക് കൗൺസിൽ തുറന്ന ശേഷമായിരുന്നു ആക്രമണമെങ്കിൽ നിരവധി ബ്രിട്ടീഷ് പൗരന്മാർ കൊല്ലപ്പെടുമായിരുന്നു. കീവിൽ യൂറോപ്യൻ യൂണിയൻ പ്രതിനിധി സംഘം സന്ദർശിക്കുന്ന സമയത്തെ ആക്രമണം മനഃപൂർവ്വമാണെന്ന് European Commission President Ursula von der Leyen ആരോപിച്ചു. സമാധാനത്തിനായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രതീക്ഷ പുടിൻ തകർക്കുകയാണെന്ന് രോഷാകുലനായ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമർ പ്രതികരിച്ചു. കുട്ടികളെയും സാധാരണക്കാരെയും പുടിൻ കൊല്ലുകയാണ്. രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് റഷ്യയ്ക്ക് ഭയമില്ലെന്നാണ് ആക്രമണങ്ങൾ തെളിയിക്കുന്നതെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. കീവിനെ ലക്ഷ്യമാക്കി റഷ്യ 629 ഡ്രോണുകളും മിസൈലുകളുമാണ് അയച്ചത്. നിരവധി അപ്പാർട്ട്മെന്റുകൾ ഈ പ്രഹരത്തിൽ തകർന്നു. മോസ്കോയുടെ പ്രതിനിധിയെ യൂറോപ്യൻ യൂണിയൻ ബ്രസൽസിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. റഷ്യൻ അംബാസിഡറെ യുകെയും വിളിപ്പിച്ചു. യുക്രൈനിലെ യുദ്ധം നീണ്ടുപോകുന്നതിന് കാരണം ഇന്ത്യയാണെന്ന ആരോപണം ഉന്നയിച്ച ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാക്കളായ കെവിൻ ഹാസറ്റും പീറ്റർ നവാരോയും രംഗത്തെത്തിയിരുന്നു. യുക്രൈനിൽ നടക്കുന്നത് മോദിയുടെ യുദ്ധമാണെന്നായിരുന്നു നവാരോ ആരോപിച്ചത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണി തുറന്നു കൊടുക്കാത്തതിലും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിലും ഇന്ത്യക്കെതിരെ രൂക്ഷ വിമർശനമായിരുന്നു ട്രംപിന്റെ സാമ്പത്തിക ഉപദേഷ്ടാക്കൾ ഉയർത്തിയത്. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്നത് യുക്രൈൻ യുദ്ധത്തിന് പണം നൽകുന്നതിന് തുല്യമാണെന്നായിരുന്നു വൈറ്റ് ഹൗസ് വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോ പറഞ്ഞത്. ഇതിനോടുള്ള അമേരിക്കയുടെ പ്രതികരണമാണ് ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 50% വരെ നികുതി ഏർപ്പെടുത്തിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം റഷ്യയുമായിട്ടുള്ള ഡ്രോൺ ആയുധ മത്സരത്തിൽ തങ്ങൾ പരാജയപ്പെടുമെന്ന ഭീതിയിലാണ് യുക്രൈൻ. ആർക്കും തടഞ്ഞു നിർത്താൻ കഴിയാത്ത ഒരു ഡ്രോണിന്റെ നിർമ്മാണവുമായി റഷ്യ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് യുക്രൈൻകാരെ ഇത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. യുക്രൈനെ മാത്രമല്ല, മറ്റു പല രാജ്യങ്ങൾക്കും റഷ്യയുടെ ഈ നീക്കം സുരക്ഷാ ഭീഷണിയാകും. അധിനിവേശക്കാർക്കെതിരായ ഏറ്റവും ഫലപ്രദമായ ആയുധമായി യുക്രൈൻ ഡ്രോണുകളെയാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർക്കും മേൽക്കൈ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. റഷ്യയുമായിട്ടുള്ള യുദ്ധത്തിന്റെ തുടക്കത്തിൽ യുക്രൈനിൽ തുടങ്ങിയ ഡ്രോൺ കമ്പനിയായ ജനറൽ ചെറി പ്രതിമാസം 100 ഡ്രോണുകൾ വരെ നിർമ്മിച്ചിരുന്നു. കമ്പനി ഇപ്പോൾ ഇതിന്റെ എത്രയോ മടങ്ങ് ഡ്രോണുകളാണ് നിർമ്മിക്കുന്നത്. എന്നാൽ ഇതൊരിക്കലും മതിയാകുന്നില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റഷ്യ ഡ്രോണുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചതായും എന്നാൽ ഫണ്ടിന്റെ അഭാവം മൂലം തങ്ങൾക്ക് ഇതുവരെ അതിന് കഴിയുന്നില്ലെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ഏതാനും ദിവസം മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. യുക്രൈന്റെ ആയുധ നിർമ്മാണശാലകൾ രഹസ്യ കേന്ദ്രങ്ങളിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ പോലും റഷ്യ അവയെല്ലാം ആക്രമിക്കുകയാണ്. യുക്രൈനിലെ ഒരു സാധാരണ സർക്കാർ ഓഫീസിൽ ആയിരക്കണക്കിന് ഡ്രോണുകൾ അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടതായി സ്കൈ news അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. $1000 വില വരുന്ന ഒരു യുക്രൈനിയൻ ഡ്രോണിന് 300 മടങ്ങ് വില വരുന്ന ശത്രു വിമാനത്തെ വീഴ്ത്താൻ കഴിയും. എന്നാൽ റഷ്യ ഇറാന്റെ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് വലിയ തോതിൽ ഇപ്പോൾ ഡ്രോണുകൾ നിർമ്മിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ഡ്രോണുകളുടെ പ്രത്യേകത ഇവയെ ജാം ചെയ്യാൻ അഥവാ തടസ്സപ്പെടുത്താൻ ആർക്കും കഴിയുകയില്ല എന്നതാണ്. ഏതായാലും നേരത്തെ യുദ്ധവിമാനങ്ങളാണ് എതിരാളികളെ നേരിടാനായി എല്ലാ രാജ്യങ്ങളും ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ഡ്രോണുകളാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ഇവയുടെ നിർമ്മാണ ചെലവും കുറവാണ്.